നമസ്കാരം. ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ഒരു സിനിമ, കണ്ടവരെ തന്നെ വീണ്ടും വീണ്ടും കാണാൻ തോന്നിക്കുന്ന ഒരു മാജിക് ഒളിപ്പിച്ച സിനിമ. 30 വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1994 ഒക്ടോബർ 15-ന് റിലീസ് ചെയ്തപ്പോൾ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ സിനിമ. പക്ഷേ പിന്നീട് മിനി സ്ക്രീനുകളിൽ പ്രദർശനത്തിനെത്തിയപ്പോൾ ആ സിനിമയുടെ തലവര തന്നെ മാറുകയായിരുന്നു. ദേശത്തിൻ്റെയും ഭാഷയുടെയും അതിർവരമ്പുകൾ കടന്ന് ആ സിനിമ ലോകമെമ്പാടും സഞ്ചരിച്ചു. ഇന്ന് വർഷങ്ങൾക്കിപ്പുറവും ആ സിനിമ പ്രേക്ഷകരിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. സിനിമാ പ്രേമികളുടെ ഹൃദയത്തിൽ ഒരു മാറ്റവുമില്ലാതെ ഇന്നും ആ സിനിമ നിറഞ്ഞു നിൽക്കുന്നു. ആ സിനിമയുടെ പേരാണ് the Shawshank Redemption. Shawshank Redemption കണ്ടിട്ടില്ലാത്ത സിനിമാ പ്രേമി ഒരു സിനിമാ പ്രേമിയെ അല്ല എന്ന് പോലും പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള അത്യധികം മനോഹരമായ ഒരു സിനിമയാണത്. സ്റ്റീഫൻ കിങ്ങിന്റെ Rita Hayworth and Shawshank Redemption എന്ന നോവലറ്റിനെ ആസ്പദമാക്കി ഫ്രാങ്ക് ഡെറബോൺ സംവിധാനം ചെയ്ത ചിത്രമാണ് the Shawshank Redemption. Morgan Freeman, Tim Robbins തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലാണ് കഥ പുരോഗമിക്കുന്നത്. 1947-ൽ നിരപരാധിയായ ആൻഡി ഡുഫ്രൈൻ എന്ന ബാങ്ക് ഉദ്യോഗസ്ഥനെ ഭാര്യയുടെ കൊലപാതക കുറ്റം ചുമത്തി ഇരട്ട ജീവപര്യന്തം വിധിക്കുന്നിടത്താണ് കഥ ആരംഭിക്കുന്നത്. മെയിനിലെ ഷോഷാങ്ക് ജയിലിൽ തീർത്തും നിരാശനായി എത്തുന്ന ആൻഡിക്ക് ജയിൽ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനാകുന്നില്ല എന്ന് മാത്രമല്ല, ആൻഡിക്ക് ജയിലിൽ നേരിടേണ്ടി വരുന്നത് കൊടിയ പീഡനങ്ങളായിരുന്നു. ജയിലിലെ സഹ അന്തേവാസിയും അനധികൃതമായി വസ്തുക്കൾ ജയിലിലേക്ക് കടത്തുന്നയാളുമായ റെഡുമായി ആൻഡി പരിചയം സ്ഥാപിക്കുന്നു. ആൻഡിയും റെഡുമായുള്ള സൗഹൃദമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. ശക്തമായ തിരക്കഥയും അഭിനേതാക്കളുടെ അസാമാന്യ പ്രകടനവുമാണ് ഈ സിനിമയെ ഇത്രമാത്രം ഉന്നതിയിലെത്തിച്ചത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഓരോ കഥാപാത്രങ്ങളും ഹൃദയത്തിൽ നിന്നും മാഞ്ഞു പോകാത്ത വിധം അടയാളപ്പെടുത്തിക്കൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. ആൻഡിയുടെയും മറ്റു കഥാപാത്രങ്ങളുടെയും കൂടെ നമ്മളും ആ ജയിൽ ജീവിതം അനുഭവിച്ചറിയും. അവർ ചിരിക്കുമ്പോൾ നമ്മളും കൂടെ ചിരിക്കും. അവർ കരയുമ്പോൾ പ്രേക്ഷകരായ നമ്മുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരെങ്കിലും അടർന്നു വീഴുമെന്ന് ഉറപ്പാണ്. ഒടുവിൽ ജയിലിലെ അസ്വാതന്ത്ര്യത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളും സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം അറിയും. യഥാർത്ഥത്തിൽ നമ്മൾ ഷോഷാങ്ക് റിഡംപ്ഷൻ എന്ന സിനിമ കാണുകയല്ല, അത് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും മാഞ്ഞു പോകാത്ത അനുഭവമായി ജീവിതകാലം മുഴുവൻ ആ സിനിമ നമ്മുടെ കൂടെ സഞ്ചരിക്കും എന്ന് ഉറപ്പാണ്. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇനിയും നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ അതൊരു തീരാ നഷ്ടമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പു പറയുന്നു. നിങ്ങളിൽ സിനിമ കണ്ടവർ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു പ്രചോദനമായിരിക്കട്ടെ. മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.